സീഡുകൾക്ക് എങ്ങനെ ആരോഗ്യം സംരക്ഷിക്കാൻ കഴിയും എന്നതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് അതിന് സാധിച്ചത്. ഇപ്പോൾ മഴക്കാലമൊക്കെയാണല്ലോ, നമുക്ക് ആരോഗ്യം സംരക്ഷിക്കാം. ചിയ സീഡിനെ പറ്റിയാണ് ഇന്നിവിടെ പറയുന്നത്. കടുകുമണിയേക്കാൾ ചെറുതായ ഒരു തരം സീഡാണ് chiaseed. ഇത് ഏത് രീതിയിലാണ് കഴിക്കേണ്ടത്, എത്ര അളവിലാണ് കഴിക്കേണ്ടത്, സൈഡ് എഫക്റ്റുകൾ എന്തെല്ലാം, ഇതിലടങ്ങിയിട്ടുള്ള പോഷക മൂല്യങ്ങൾ എന്നിവയൊക്കെയാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. ഇത് കൂടുതലായിട്ട് മരുഭൂമിയിൽ കാണപ്പെടുന്ന ഒരു സീഡാണ് chiaseed. പക്ഷേ എന്ന് വെച്ചാൽ റെയറാണെങ്കിലും ഇതിന് വില കൂടുതലൊന്നുമില്ല. 300 രൂപ താഴെ വരുള്ളൂ ഒരു കിലോയ്ക്ക്. അപ്പം ആദ്യം തന്നെ ഇതിലടങ്ങിയ മൂലകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പായി നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക സുഹൃത്തുക്കൾക്ക് വേണ്ടി. ഇപ്പോൾ chiaseed പോഷക സമ്പന്നമാണ്, മൂലകങ്ങളുടെ കലവറയാണ്. അതിനൊരു തർക്കവും ആർക്കും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇതിൽ ഫൈബർ, പ്രോട്ടീൻ, ഫാറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ നല്ല കൊളസ്ട്രോള്, നമുക്ക് ഗുണകരമായ ഫാറ്റാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഒമേഗ 3, മത്സ്യങ്ങളിലൊക്കെ ധാരാളം കാണുന്ന ഒമേഗ 3, പിന്നെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ, calcium, zinc, magnesium, copper, vitamin E, സിയും ഇയും എന്നീ വിറ്റാമിനുകൾ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ചിയ സീഡിൽ അടങ്ങിയിരിക്കുന്ന ഒരുപാട് ഫൈബറിൻ്റെ അളവ് കാരണം നമുക്കൊരുപാട് ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. ഗർഭിണികൾ അടക്കമുള്ളവർക്ക് ഉണ്ടാകുന്ന മലബന്ധം, തടസ്സം എന്നിങ്ങനെയൊക്കെ മാറിക്കിട്ടും. മലബന്ധം കൊണ്ടുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും മാറിക്കിട്ടാനൊരു പ്രധാന കാരണമാണ് chiaseed. അതുപോലെ പൈൽസ് ഉള്ളവർക്ക് വളരെ സഹായകരമാണ്. മലബന്ധം ഉണ്ടാകുന്നില്ല എന്നത് തന്നെയാണ്, നല്ല ശോധന കിട്ടുന്നു, അതാണ് ഇതിനുള്ള മെയിൻ കാരണം. പിന്നെ വിശപ്പ് കുറയുന്നതിനാൽ അധികം വലിച്ചു വാരിയാലും ഭക്ഷണം കഴിക്കില്ല. അങ്ങനെ അധികം കഴിക്കണമെന്ന് തോന്നില്ല, എന്നാൽ ആവശ്യത്തിന് കഴിക്കും. അത് തന്നെ നമ്മുടെ അധികം വണ്ണം കുറയാൻ സാധ്യതയുണ്ട്. അത് ഗണ്യമായ തോതിൽ തന്നെ വണ്ണം കുറയും, സംശയമില്ല. പിന്നെ മഗ്നീഷ്യം കൂടുതൽ ഉള്ളതുകൊണ്ട്.
വിഷാദം, അതുപോലെ അനാവശ്യ ചിന്തകൾ കടന്നുകൂടുക, ഇവയ്ക്കെല്ലാം ഒരു പ്രതിവിധിയാണ് ഈ നമ്മുടെ chiaseed. കോർട്ടിസോൺ ഉൽപ്പാദനവും കുറച്ച് നല്ല ഹാപ്പിനെസ് ആകാൻ ഇത് വളരെ സഹായകരമാണ്. നമ്മൾ കോശങ്ങളിൽ ഉണ്ടാകുന്ന വേദനകൾ, അതായത് ഇൻഫ്ലമേഷൻ, അതെല്ലാം മാറാൻ വളരെ സഹായകം. പിന്നെ ഇൻസുലിൻ്റെ അളവ് നിയന്ത്രിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇൻസുലിൻ്റെ അളവ് നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ കോർട്ടിസോണിൻ്റെ അളവ് നിയന്ത്രിക്കുന്നത് അതാണല്ലോ ഇൻസുലിൻ്റെ പ്രശ്നം. അത് വളരെ, അപ്പോൾ പ്രമേഹ രോഗികൾക്ക് അത് വളരെ ഗുണകരമാണ്. ഇപ്പോൾ ഫൈബറിൻ്റെ അളവ് കൂടുതലാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ആ അളവ് കൂടുന്നത് കൊണ്ട് തന്നെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുകയും ക്യാൻസർ പോലുള്ള പല രോഗങ്ങളെ തടയാനും കഴിയും. നല്ല ഉറക്കം ലഭിക്കുന്നു. അതാണ് മറ്റൊരു പ്രത്യേകത. പിന്നെ ഇത് ഫേസ് പാക്കായിട്ട് പിന്നെ തലമുടി വളരുന്നതിനൊക്കെ ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്. നല്ല റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട്. പിന്നെ ഇത് ഏത് പ്രായക്കാർക്കും കഴിക്കാം. കുട്ടികൾക്ക് അളവ് കുറച്ച് കൊടുക്കണം എന്ന് മാത്രം. വലിയവർക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ചിയാസ് ചെറു ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് അതെങ്ങനെയാണെന്നൊന്ന് കാണിക്കാം. മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് അതിന് ശേഷം കൊടുക്കുക. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ അത് 1 ടേബിൾ സ്പൂൺ മതിയാകും. ഇപ്പോൾ വലിയവർക്കൊരു 1.5 ടേബിൾ സ്പൂൺ ആവാം. പക്ഷേ ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. കാരണം ഞാൻ മിക്കവാറും ദിവസങ്ങൾ ഒരുപാട് നാരുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫൈബർ കൂടുതലുള്ളത് കൊണ്ട് ഞാൻ അധികം എടുക്കുന്നില്ല. അപ്പോൾ ഇതിൽ കുറച്ച് ചൂടുവെള്ളം, നല്ല ചൂട് വേണമെന്നില്ല, ചെറിയ ചൂടുവെള്ളം ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതൊരു 10 മിനിറ്റ് അടച്ചു വയ്ക്കണം. ഇതിനൊരു മണം അങ്ങനെ അതിന് പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു മണമൊന്നുമില്ല, അതിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റ് അങ്ങനെയൊന്നുമില്ല. ഇപ്പം നമ്മളുടെ ഈ കശകശയൊക്കെ പോലെ ഇത് വഴുവഴുന്നിരിക്കും. ഇത് എടുത്തു കഴിയുമ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞ് എടുത്തു കഴിയുമ്പോൾ അത് വഴുവഴുന്നിരിക്കും. അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങൾ ഉള്ള ഇത് കഴിക്കാനൊരു ബുദ്ധിമുട്ടുള്ളവർക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ ദോശയ്ക്കകത്ത് ചമ്മന്തിയിലോ അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാം. നേരിട്ട് കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം. ഇപ്പം ഫലൂഡയിലൊക്കെ ഇടുന്നില്ലേ, അതുപോലെ ഫലൂഡയിലൊക്കെ ഇങ്ങനെ ഇത് ഇടുന്നുണ്ട്. അതിൽ ചെയ്യാം. പിന്നെ പഴവർഗ്ഗങ്ങളൊക്കെ അരിഞ്ഞെടുത്തിട്ട് അതിൽ ചേർത്ത് നമുക്ക് കഴിക്കാം. ഏത് രീതിയിലും കഴിക്കാം. പിന്നെ ഇത് പലർക്കും അറിയേണ്ടത് ഇതിന് സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്നതാണ്. അപ്പോൾ ഇതിന് കൂടുതലായിട്ട് സൈഡ് എഫക്റ്റ് ഇങ്ങനെ ഉള്ളതായിട്ട് കാണുന്നില്ല ആർക്കും. പക്ഷേ ഇത് അളവിൽ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ചെറിയ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളുണ്ടാകും, ചിലർക്ക് തൊണ്ടവേദനയൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളുള്ളൂ. അത് അളവിൽ കൂടുതൽ കഴിച്ചാൽ മാത്രം, അല്ലാതെ കഴിച്ചാൽ പ്രശ്നങ്ങളൊന്നും ഇതുവരെ കണ്ടുവന്നിട്ടില്ല. ഇപ്പം നമ്മൾ ഫൈബർ ഇല്ലാത്ത ഉൽപ്പന്നങ്ങളില്ലേ, ബേക്കറി സാധനങ്ങൾ, പൊറോട്ട, മൈദ ചേർത്ത സാധനങ്ങൾ. അപ്പോൾ മൈദ ചേർത്ത പൊറോട്ട മാത്രമല്ല, ഒരുപാട് ഉൽപ്പന്നങ്ങൾ ബേക്കറിയിൽ നിന്ന് കിട്ടും, അതൊക്കെ മൈദ ചേർക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ ചേർക്കുന്ന ഭക്ഷണം സ്ഥിരമായിട്ട് കഴിക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് 1.5 സ്പൂൺ കഴിക്കാം, 1.5 ടേബിൾ സ്പൂൺ കഴിക്കാം. കാരണം അതിനകത്ത് ആവശ്യത്തിന് ആ മനുഷ്യന് ആവശ്യത്തിന് ഫൈബർ കിട്ടുന്നില്ല. അപ്പോൾ അവർക്ക് കിട്ടാത്തത് കൊണ്ട് ഈ സാധനം കഴിക്കുമ്പോൾ ഇതിൽ ആവശ്യത്തിന് ഫൈബർ കിട്ടുന്നു. ഇപ്പോൾ മത്സ്യം കഴിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ ഒമേഗ 3യുടെ അളവ് കൂടുതലാണ്. ഇതൊക്കെ ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ മത്സ്യം കഴിക്കാത്തവർക്ക് ഈ chiaseed കഴിക്കാം ഈ പറയുന്ന പോലെ. അപ്പോൾ ആവശ്യത്തിന് നിറയെ ഒമേഗ 3 കിട്ടുന്നതാണ്. അതുപോലെ ഇപ്പം ഉള്ള ഒരു പ്രശ്നമുണ്ട്, നാരുകൾ. നാരുകൾ ഒരുപാടുള്ള ഭക്ഷണം കഴിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഇലക്കറികൾ ഇപ്പോൾ ചീര, മുരിങ്ങ ഇല, അതുപോലെ ഒരുപാട് ഇലക്കറികൾ ദിവസവും കഴിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഇലക്കറികൾ കഴിക്കുന്ന ആൾക്കാർക്ക് ഇത് അല്പം കുറച്ച് മതി. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാനിപ്പോൾ ഇലക്കറികൾ ഒരുപാട് കഴിക്കുന്ന ആളാണ്. ചീര ഇഷ്ടം പോലെയുണ്ട്, എല്ലാ ദിവസവും ചീര ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എന്നെ പോലെയുള്ളവർക്ക് ഇതിൻ്റെ കുറവ് മറ്റു ഗുണങ്ങൾ കിട്ടാൻ വേണ്ടി നമുക്കൊരു ടേബിൾ സ്പൂൺ മാത്രം ഉപയോഗിക്കാം. അതാണ് ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇതിൽ എടുത്തിട്ടുള്ളത്. ഇതാണിത്. 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഇതിൽ വഴുവഴുപ്പ് കണ്ടോ, നമ്മുടെ ഈ തവളയൊക്കെ മുട്ടയിട്ട് വഴുവഴുപ്പ്, ശരിക്കും ആ വഴുവഴുപ്പ് കാണാൻ പറ്റുന്നേ. ഇങ്ങനെ ഇരിക്കും 10 മിനിറ്റ് കഴിയുമ്പോൾ. നിറയെ വഴുവഴുപ്പായിരിക്കും ഓരോ സീഡിൻ്റെ ചുറ്റും. ഇതാണ് നമ്മുടെ പാകം. ഓക്കെ, അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.